ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ kerala ത്തിലെ മാധ്യമങ്ങൾ ആർക്കൊപ്പമാണ് നിന്നത്? അവരുടെ വാർത്തകൾ ഏത് നിലയിലായിരുന്നു? അവരുടെ വാർത്തകൾ നൽകിയ സന്ദേശം എന്തായിരുന്നു? ആ വാർത്തകൾ എന്തൊക്കെയാണ് തമസ്കരിച്ചത്? ആരൊക്കെയാണ് മാധ്യമങ്ങൾ പുകഴ്ത്തിയതും അവർക്ക് ആവശ്യത്തിലധികം പ്രാധാന്യം നൽകുകയും കോളങ്ങളും സമയങ്ങളും അനുവദിച്ചത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരമുണ്ട്. ആ ഉത്തരം മറ്റൊന്നുമല്ല, കെ പി സി സിയുടെ മാധ്യമ സമിതി അധ്യക്ഷൻ ചെറിയാൻ ഫിലിപ്പിൻ്റെ ഒരു Facebook പോസ്റ്റാണ്. ആ പോസ്റ്റ് നമുക്ക് എന്താണ് എന്ന് നോക്കാം. അത് ഇങ്ങനെയാണ്: മാധ്യമങ്ങൾ ഉന്നത നിലവാരം പുലർത്തി, ചെറിയാൻ ഫിലിപ്പ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റിൻ്റെ തലക്കെട്ട്. മാധ്യമങ്ങൾ ഉന്നത നിലവാരം പുലർത്തി, ചെറിയാൻ ഫിലിപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ kerala ത്തിലെ പ്രധാന മാധ്യമങ്ങളെല്ലാം ഉന്നത നിലവാരം പുലർത്തിയതായി കെ പി സി സി മാധ്യമ സമിതി അധ്യക്ഷൻ ചെറിയാൻ ഫിലിപ്പ്. ഒന്നുകൂടി വായിക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ kerala ത്തിലെ പ്രധാന മാധ്യമങ്ങളെല്ലാം ഉന്നത നിലവാരം പുലർത്തിയതായി കെ പി സി സി മാധ്യമ സമിതി അധ്യക്ഷൻ ചെറിയാൻ ഫിലിപ്പ്. kerala ത്തിലെത്തിയ ദേശീയ നേതാക്കൾക്കെല്ലാം മാധ്യമങ്ങൾ അർഹമായ പ്രാധാന്യം നൽകി. സ്ഥാനാർത്ഥികളുടെ നേട്ടങ്ങളും കോട്ടങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങൾ വിലയിരുത്തിയത് വസ്തുതാപരമായിരുന്നു. തെരഞ്ഞെടുപ്പ് വാർത്തകൾ യഥാസമയം ജനങ്ങളിലെത്തിക്കുന്നതിൽ ഓൺലൈൻ മാധ്യമങ്ങൾ മികവ് പുലർത്തി. ചുരുക്കം ചില മാധ്യമങ്ങൾ മാത്രമാണ് സെൻസേഷണൽ വാർത്തകൾക്ക് പിന്നാലെ പരക്കം പാഞ്ഞത്. ചില മാധ്യമങ്ങൾ ദല്ലാൽ നന്ദകുമാറിന്റെ വാക്കുകൾക്ക് രാഷ്ട്രീയ നേതാക്കളെക്കാൾ അമിത പ്രാധാന്യം നൽകി. congress നേതാക്കൾ പൊതുവെ മാധ്യമ വിമർശനങ്ങളോട് സഹിഷ്ണുതാപൂർണമായ സമീപനമാണ് സ്വീകരിച്ചത്. ചാനൽ ചർച്ചകളിൽ പങ്കെടുത്ത congress വക്താക്കൾ വിഷയാവതരണം വ്യക്തിയാധിഷ്ഠിതമാക്കാതെ പ്രശ്നാധിഷ്ഠിതമാക്കാനാണ് ശ്രദ്ധിച്ചത്. സഭ്യേതരമായ വാക്കുകൾ ഒരാൾ പോലും ഉപയോഗിച്ചിട്ടില്ല. congress ഇന്റെ മാ ഔദ്യോഗിക സാമൂഹ്യ മാധ്യമങ്ങൾ എതിരാളികൾക്ക് നേരെ അശ്ലീല പ്രയോഗമോ അസഭ്യവർഷമോ നടത്തിയിട്ടില്ല. തെറ്റായ വാർത്തകൾ പ്രസിദ്ധീകരിച്ച മാധ്യമങ്ങളോട് നേരിട്ട് സംസാരിച്ചപ്പോൾ അവർ തിരുത്താനും ആവർത്തിക്കാതിരിക്കാനും സന്മനസ് കാട്ടി. തെറ്റായ വാർത്തകൾ, ആർക്കെതിരെയുള്ള തെറ്റായ വാർത്തകൾ? congress ഇനെതിരായ, യു ഡി എഫിനെതിരായ തെറ്റായ വാർത്തകൾ പ്രസിദ്ധീകരിച്ച മാധ്യമങ്ങളോട് നേരിട്ട് സംസാരിച്ചപ്പോൾ അവർ തിരുത്താനും ആവർത്തിക്കാതിരിക്കാനും സന്മനസ് കാട്ടി. ആരോഗ്യകരമായ ഒരു മാധ്യമ സംസ്കാരം വളർത്താനാണ് കെ പി സി സി മാധ്യമ സമിതി ശ്രമിച്ചത്. ചാനൽ ചർച്ചകളിൽ പോകുന്നവരെ നിശ്ചയിക്കുകയും അവർക്ക് കൃത്യസമയം നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തത് മാധ്യമ സമിതി കൺവീനർ ദീപ്തി മേരി വർഗീസാണ്. സാമൂഹ്യ മാധ്യമ വിഭാഗത്തെ നയിച്ചത് വി ടി ബൽറാം ചെയർമാനും ഡോക്ടർ സരിൻ കൺവീനറുമായ സമിതിയാണ്. കെ പി സി സി മാധ്യമ സമിതിക്ക് നിർലോഭമായ പിന്തുണയും നൽകിയ എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവതരിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ മാധ്യമങ്ങളോട് നന്ദി പറയുന്നു, മാധ്യമങ്ങൾക്ക് നന്ദിയുണ്ട്, ഞങ്ങളുടെ വാർത്തകൾക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകി, ഞങ്ങളുടെ ദേശീയ നേതാക്കൾ വരുന്ന ഘട്ടത്തിലെല്ലാം അർഹമായ പ്രാതിനിധ്യവും പ്രാധാന്യവും മാധ്യമങ്ങൾ നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും തെറ്റായ വാർത്തകൾ ഞങ്ങൾക്കെതിരെ വന്നപ്പോൾ ഞങ്ങൾ വിളിച്ച് സംസാരിച്ചപ്പോൾ അവ അത് തിരുത്താൻ തയ്യാറായിട്ടുണ്ട്. അതിന് പ്രത്യേകം നന്ദി പറയുന്നു. ഇതാണ് ഈ വാർത്തയുടെ അല്ലെങ്കിൽ ഈ Facebook പോസ്റ്റിൻ്റെ ഒരു ഉള്ളടക്കം. എന്താണ് kerala ത്തിലെ മാധ്യമങ്ങൾ കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് ചെയ്തത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. മാധ്യമങ്ങൾക്ക് ഒരൊറ്റ ശത്രു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് CPIM ആയിരുന്നു, എൽ ഡി എഫ് ആയിരുന്നു. ഒരൊറ്റ ശത്രുവാണ്. Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം യു ഡി എഫിന്റെ ഘടകകക്ഷികളെ പോലെയാണ് പ്രവർത്തിച്ചത് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. എൽ ഡി എഫിനെ നയിച്ച Kerala ത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan തന്നെ ഒരു ഘട്ടത്തിൽ പറയുകയുണ്ടായി, മാധ്യമങ്ങൾ എൽ ഡി എഫിന്റെ പരിപാടികൾക്ക്, പ്രചാരണങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകുന്നില്ല എന്ന്. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനങ്ങളിൽ പോലും ഒരു നിമിഷം പോലും ലൈവ് കൊടുക്കാതെ നിന്ന എത്രയോ മാധ്യമങ്ങളുണ്ട്. എത്രയോ അല്ല, ഒരു മാധ്യമങ്ങളും ലൈവ് നൽകിയില്ല എന്നത് ഒരു വസ്തുതയാണ്. പതിനായിരങ്ങൾ പങ്കെടുത്ത തെരഞ്ഞെടുപ്പ് റാലികൾ, ആ റാലികൾ വേണ്ടത്ര പ്രാധാന്യത്തോടെ മാധ്യമങ്ങൾ നൽകിയില്ല. അതുകൊണ്ട് തന്നെ ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി വാർത്താക്കുറിപ്പിറക്കി മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം എൽ ഡി എഫിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും ബഹിഷ്കരിക്കുകയോ അല്ലെങ്കിൽ അവഗണിക്കുകയോ ചെയ്യുമ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളാണ്, അതല്ലെങ്കിൽ സി പി ഐ എമ്മിന്റെ സൈബർ വിഭാഗം നടത്തുന്ന മാധ്യമങ്ങളാണ്, ആ മാധ്യമങ്ങൾ മാത്രമാണ് അല്പമെങ്കിലും ആശ്വാസം നൽകിയത്, അവർ മാത്രമാണ് അല്പമെങ്കിലും പ്രചാരണം നൽകിയത്. മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം യു ഡി എഫിനൊപ്പമായിരുന്നു, ബി ജെ പിയോടൊപ്പമായിരുന്നു. മോദി വന്നാൽ ഒന്നോ രണ്ടോ മണിക്കൂർ, നാലോ മണിക്കൂർ സമയം ലൈവ് കൊടുക്കുന്ന അവസ്ഥ. അതല്ലെങ്കിൽ congress ഇന്റെ ഏതെങ്കിലും നേതാക്കൾ വന്നാൽ, രാഹുൽ ഗാന്ധി വന്നാൽ, പ്രിയങ്ക ഗാന്ധി വന്നാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ റോഡ് ഷോ ലൈവ് കൊടുക്കുന്ന അവസ്ഥ. എന്നാൽ മുഖ്യമന്ത്രി pinarayi vijayan പങ്കെടുക്കുന്ന അല്ലെങ്കിൽ CPIM നേതാക്കൾ പങ്കെടുക്കുന്ന റാലികളെ പൂർണ്ണമായി അവഗണിക്കുന്ന അവസ്ഥ. അങ്ങനെ എൽ ഡി എഫിനെ, എൽ ഡി എഫ് നേതാക്കളെ പൂർണ്ണമായും ബഹിഷ്കരിക്കുക, അതാണ് ഏറ്റവും ഉചിതമായ വാക്ക് എന്ന് പറയാം. പക്ഷേ CPIM പറഞ്ഞിരിക്കുന്നത് അവഗണിക്കുക എന്ന വാക്കാണ് അവർ ഉപയോഗിച്ചത്. അങ്ങനെ പൂർണ്ണമായും അവഗണിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുകൊണ്ട് കെ പി സി സിയുടെ മാധ്യമ സമിതി അധ്യക്ഷന് ഒരു രണ്ട് നല്ല വാക്ക് മാധ്യമങ്ങളെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം അത്തരമൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. Kerala ത്തിലെ മാധ്യമങ്ങൾ യു ഡി എഫിനെ നന്നായി സഹായിച്ചിട്ടുണ്ട്, യു ഡി എഫിനോടൊപ്പം നിന്നിട്ടുണ്ട്. യു ഡി എഫിന്റെ congress ഇന്റെ ദേശീയ നേതാക്കൾ വരുന്ന ഘട്ടങ്ങളിലെല്ലാം അവർക്ക് നല്ല പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അവർ പറയുന്ന വാക്കുകൾ, അവർ പറയുന്ന രാഷ്ട്രീയ വാചകങ്ങളൊക്കെ വെണ്ടക്ക അക്ഷരത്തിൽ അച്ചടിച്ച് വന്നിട്ടുണ്ട് എന്ന് പറയുന്ന മാധ്യമ സമിതിയുടെ അധ്യക്ഷൻ തന്നെ. അതുകൊണ്ട് ആ മാധ്യമങ്ങൾക്കെല്ലാം ഒരു വലിയ നന്ദി രേഖപ്പെടുത്തുന്നു എന്നാണ് Kerala ത്തിന്റെ യു ഡി എഫിന്റെ മാധ്യമ സമിതി അധ്യക്ഷനായ ചെറിയാൻ ഫിലിപ്പ് Facebook പോസ്റ്റിലൂടെ പറയുന്നത്. സത്യമാണ്. ആ ചെയ്ത നല്ല കാര്യത്തിന് യു ഡി എഫ് നേതാക്കൾ നന്ദി പറയേണ്ടതുണ്ട്. മാധ്യമങ്ങൾക്ക് അതിനുള്ള അർഹതയുണ്ട്. അതുതന്നെയാണ് നടന്നിരിക്കുന്നത്. ഏതായാലും മാധ്യമങ്ങൾ കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് എവിടെ നിന്നു എന്നത് ഒന്നുകൂടി ചിന്തിക്കാൻ, ഒന്നും കൂടി അതൊന്ന് പരിശോധിക്കാൻ, അതല്ലെങ്കിൽ ഒരു ഗവേഷണ വിഷയം തന്നെയാണ് ഈ കാലത്ത് മാധ്യമങ്ങൾ എവിടെ നിന്നു, എന്ത് ചെയ്തു എന്നത് സംബന്ധിച്ച് വേണമെങ്കിൽ ഒരു ഗവേഷണ പ്രബന്ധം തന്നെ തയ്യാറാക്കാം. അത്രമാത്രം യു ഡി എഫിനോട് ചേർന്ന് നിന്നാണ് Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പ്രവർത്തിച്ചത് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതുകൊണ്ട് കെ പി സി സിയുടെ മാധ്യമ സമിതി അധ്യക്ഷന്റെ ഈ നന്ദി പറച്ചിൽ അർഹതപ്പെട്ടത് തന്നെയാണ്. അത് സ്വീകരിക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറാകണം, മുഖ്യധാരാ മാധ്യമങ്ങൾ തയ്യാറാകണം. ഇനിയും യു ഡി എഫിന് വേണ്ടി ഇത്തരം പണികൾ തുടരാൻ അവർക്കതൊരു പ്രചോദനമായിരിക്കും എന്ന കാര്യത്തിലും സംശയമേയില്ല.